കൃതസ്നാനം ശുചിം ബാലം വിധായ പ്രാംഗമുഖം ഗുരോ ധ്യാത്വാ ജിഹ്വാഞ്ചലേ തസ്യ സുവർണേന ലിഖേന്മനും.
കൃതസ്നാനം ശുചിം ബാലം, കുഞ്ഞിനെ കുളിപ്പിച്ച്, ആ ബാലനായ കുഞ്ഞിനെ കുളിപ്പിച്ച് ശുദ്ധി വരുത്തിയതിന് ശേഷം ഗുരോഹോ പ്രാംഗമുഖം, ഗുരുവിൻ്റെ അഭിമുഖമായിട്ട് വിധായ ഇരുത്തിയിട്ട് ധ്യാത്വ ധ്യാനിച്ചതിന് ശേഷം തസ്യ അവൻ്റെ ജിഹ്വാഞ്ജലി നാവിൻ്റെ അറ്റത്ത് സുവർണേന സ്വർണം കൊണ്ട്, സ്വർണ ലേഖനി കൊണ്ട്, സ്വർണം കൊണ്ട് മനും ലിഖേത് മന്ത്രം എഴുതണം. ഒരു കുഞ്ഞിൻ്റെ നാവിൽ ആദ്യം സുവർണം കൊണ്ട് എഴുതിക്കണം. ആചാര്യൻ എങ്ങനെ എഴുത്തിനിരുത്തുന്നത്? കുഞ്ഞിൻ്റെ നാവിൽ മന്ത്രം എഴുതും, എൻ്റെ ചെവിയിൽ പറഞ്ഞ് കൊടുക്കും ആ മന്ത്രം, എന്നിട്ട് അവനെ കൊണ്ട് പറയിപ്പിക്കും. അപ്പം മന്ത്രം എന്നത് ഗുരുവിൽ നിന്ന് ആദ്യം അവന് കിട്ടുകയാണ്. ആ മന്ത്രം അവനെ രക്ഷിക്കും. ആ ഗുരുവിൽ നിന്നാണ് ആ മന്ത്രം അവന് കിട്ടുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഗുരുവിൻ്റെ കൈകൊണ്ട് നാവിലെഴുതി ചെവിയിൽ മന്ത്രിപ്പിച്ച് അത് കേട്ട് അത് അവൻ്റെ നാവ് കൊണ്ട് പറയിപ്പിക്കുമ്പോഴാണ് വിദ്യ ആരംഭിക്കുന്നത്. പിന്നെ അവനെ കൊണ്ട് എഴുതിപ്പിക്കും അത്. അപ്പോൾ അവന് എന്തെല്ലാം കിട്ടുന്നു? അവൻ്റെ നാവിൽ ഉച്ചരിക്കാനായിട്ട് ആദ്യം മന്ത്രം ഗുരു കൊടുക്കുന്നു, അത് അവനെ കൊണ്ട് ഉച്ചരിപ്പിക്കുന്നു. ആ മന്ത്രം അവൻ കേൾക്കുന്നു, അതവൻ എഴുതുന്നു. അങ്ങനെ വിദ്യയുടെ സകല വശങ്ങളും അവനിലേക്ക് ഒരു ഗുരു സംക്രമിപ്പിക്കുകയാണ് വിദ്യാരംഭത്തിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വിദ്യാരംഭം ചെയ്യിക്കുന്ന സംസ്കാരം ഇന്ന് നമുക്കുണ്ട്. ഇത് 100 വർഷങ്ങൾക്ക് മുമ്പ് ഗുരു പറഞ്ഞു വെച്ചിട്ടുണ്ട്, ചെയ്യിക്കണം, കുട്ടികളെ വിദ്യാരംഭം ചെയ്യിക്കണം. അവസാനത്തെ ശ്ലോകമാണ് ഇനി.
വർണാനുച്ചാരയിത്വാധ പ്രണതം ബാലകം ഗുരുഃ ആശീർവദേത് പ്രസന്നാത്മാ തസ്യ ശ്രേയോഭിവൃദ്ധയേ.
ഇനി എന്താ ചെയ്യേണ്ടത്? വർണ്ണാൻ അക്ഷരങ്ങളെ ഉച്ചാരയിത്വ ഉച്ചരിപ്പിച്ചിട്ട് പ്രണതം ബാലകം നമസ്കരിച്ച ബാലനെ പ്രസന്നാത്മാവായ ഗുരു തസ്യ അവൻ്റെ ശ്രേയോഭിവൃദ്ധയെ അഭ്യുദയത്തിനായിട്ട് ശ്രേയസ്സിനായിട്ട് ആശീർവദേത് ആശീർവദിക്കണം, അനുഗ്രഹിക്കണം അവനെ. അപ്പോൾ അവനെ കൊണ്ട് ആദ്യം നാവിലെഴുതി പറയിപ്പിച്ചതിന് ശേഷം ആ ഗുരു പ്രസന്നനാകണം. ഗുരു പ്രസന്നനാകാന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ മനസ്സ് അവന് വേണ്ടി കനിയണം. അവൻ്റെ ജീവിതത്തിൽ ഈ ഗുരുവിൻ്റെ അനുഗ്രഹം ഒന്നും ഉണ്ടാകണം. അവനപ്പോൾ പതുക്കെ എണീറ്റ് ഗുരുവിനെ നമസ്കരിക്കും. ഗുരുവിനെ നമസ്കരിക്കുമ്പോൾ അവനെൻ്റെ ശിരസിൽ കൈവച്ചിട്ട് അനുഗ്രഹിക്കണം. ഇതാണ് വിദ്യാരംഭത്തിൻ്റെ ചടങ്ങ്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് വിദ്യാദേവതയുടെ കടാക്ഷം അവനുണ്ടാകുകയാണ് ചെയ്യുന്നത്. പിന്നെ അവൻ്റെ ജീവിതത്തിലുടനീളം അവന് ആ വിദ്യ വിധേയമായിട്ട് വരും, തടസ്സങ്ങളില്ലാതെ. അറിവുകൾ അവൻ്റെ ജീവിതത്തിലേക്ക് തടസ്സങ്ങളില്ലാതെ കടന്നു വരും. അത് അനുഗ്രഹീതമായ അറിവായിരിക്കും. അത് അവൻ്റെ ജീവിതത്തിൽ പ്രയോജനം ചെയ്യും. ഇതാണ് വിദ്യാരംഭത്തിൻ്റെ ഏറ്റവും പ്രസക്തമായ വശം. ഇത് കൂടുതലായിട്ട് നമുക്ക് ഇതിൽ പറഞ്ഞു തരുന്നില്ല ഗുരു, കാരണം എല്ലാം സംഗ്രഹിച്ച് പറയുകയാണ്. എന്നാലും നമ്മൾ അറിഞ്ഞിരിക്കണം, ഒരു കുഞ്ഞിനെ സൃഷ്ടിച്ചാൽ മാത്രം പോരാ, ആ കുഞ്ഞിനെ വളർത്തേണ്ട ദൗത്യം കൂടി നമുക്കുണ്ട്. എങ്ങനെ വളർത്തണം, എങ്ങനെയാണ് ആ കുഞ്ഞിനെ ബോധത്തെ വികസിപ്പിച്ചെടുക്കേണ്ടത്, സംസ്കാരത്തെ നിറയ്ക്കേണ്ടത്, സദാചാരത്തെ വളർത്തേണ്ടത് എന്നൊക്കെ ഘട്ടം ഘട്ടമായിട്ട് ശ്രീനാരായണ ധർമ്മത്തിലൂടെ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്നു. എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് ഗുരുവിനെക്കുറിച്ച് പറയേണ്ടി വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ശ്രീനാരായണ ധർമ്മത്തിൽ ഒരു അമ്മ പ്രസവിക്കുന്നതിനെക്കുറിച്ചും ആ കുഞ്ഞിനെ വളർത്തുന്നതിനെക്കുറിച്ചും കുഞ്ഞിന് പേരിടുന്നതിനെക്കുറിച്ചും ഒക്കെ ഗുരു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സാധാരണക്കാരോട് പറഞ്ഞാൽ അവർക്ക് തത്വങ്ങൾ മനസ്സിലാക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ, ഫിലോസഫി മനസ്സിലാക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഇത്തരം കാര്യങ്ങൾ, ധർമ്മങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ശ്രീനാരായണ ധർമ്മം ബേസിക് നോളജാണ്, അത് ഏതൊരാൾക്കും ആവശ്യമാണ്. ശ്രീനാരായണ ധർമ്മം ശ്രീനാരായണീയർക്കെന്ന് പറഞ്ഞിട്ടല്ല, ലോകത്തിനാകെ ആവശ്യമുള്ളതാണ് അതെല്ലാം.